Mohanlal the brand. ഇത് Mohanlal the brand എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ, അതൊരു ബ്രാൻഡാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം malayalam ത്തിൽ നിന്നൊരു സിനിമ ഇന്ത്യയിലെ മറ്റ് സിനിമകളെ വെട്ടിക്കുന്ന രീതിയിൽ ഉയരുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം മറ്റ് പല സിനിമകളും 100 കോടിയും 200 കോടിയും ഒക്കെ അടിക്കുമ്പം നമ്മളിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്, ദൈവമേ malayalam ത്തിൽ എന്നാണ് ഇങ്ങനൊരു സിനിമ വരിക എന്നാലോചിച്ച് നിന്ന മലയാളികളുടെ ഇടയിലേക്ക് പുലിമുരുകൻ എന്ന് പറയുന്നൊരു 100 കോടി സിനിമ കൊണ്ടു തന്നയാളാണ് Mohanlal എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പം Mohanlal ഇനെ കൊണ്ടതല്ല, അതിനപ്പുറം പറ്റും എന്ന് മലയാളികൾക്കറിയാം. അതിന് ചെറിയൊരു ഉദാഹരണം മാത്രമായിരുന്നു അന്ന് പുലിമുരുകൻ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ Empuraan എന്ന് പറയുന്നതും അത്തരത്തിലുള്ളൊരു ഉദാഹരണമാണ്. കാരണം ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പം സിനിമ വരുന്നേ ഉള്ളൂ, വരുമ്പോൾ ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെ മറ്റ് സിനിമകളെ വെട്ടിയിടുക എന്ന് പറയുന്നതൊരു മലയാളികൾക്കൊരു അഭിമാനമാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും, നിനക്കിതിൽ നിന്ന് എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടോ, വരുമാനം കിട്ടുന്നുണ്ടോ, അതൊക്കെ Mohanlal ഉം Prithviraj ഉം ഒക്കെയല്ലേ കൊണ്ടുപോകുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം എന്താ പറയുക, അതൊക്കെ അവർ കൊണ്ടുപോയിക്കോട്ടെ. പക്ഷെ മലയാളി എന്നുള്ളൊരു നിലയിൽ അല്ലെങ്കിൽ malayalam സിനിമയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത് കേൾക്കുമ്പം ഏതൊരു മലയാളിക്കും ഒരഭിമാനം ഉണ്ടാവും. അത് പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ Mohanlal കൂടിയാകുമ്പം അതിനൊരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. അതായത് Mohanlal, മമ്മൂട്ടി തുടങ്ങിയ മനുഷ്യന്മാർ ഇത്തരത്തിലുള്ള റെക്കോർഡുകളൊക്കെ മറികടക്കുമ്പം മലയാളികൾക്കുണ്ടാകുന്ന വികാരം വേറെ ഒന്നാണ്. അത് ഈ പുതുമുഖ നായകന്മാർ ഇത്തരം കാര്യങ്ങൾ ചെയ്താലും മലയാളികളുടെ ഇടയിൽ ഈ ഒരു വികാരം ഉണ്ടാവില്ല. പക്ഷേ Mohanlal, മമ്മൂട്ടി എന്ന് പറയുന്ന രണ്ട് ലെജൻസ് ഇത്തരത്തിലുള്ള വലിയ വലിയ റെക്കോർഡുകൾ ഇടുമ്പം ഒരു വികാരമാണ്, ഒരു രോമാഞ്ചമാണ്. അതാണ് ഇപ്പോൾ Empuraan ഇൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി 27-ാം തീയതി Empuraan ന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് Mohanlal ഇൻ്റെ സിനിമ കാണാൻ Empuraan. അപ്പോൾ അത് ഞാനൊക്കെ വിചാരിച്ചു ഇതിനകത്ത് ഇപ്പോൾ ഇത്രയും കോടിക്കണക്കിന് പൈസ ഇവർ മുടക്കി, അത്രയാന്ന് പറയുന്നില്ല കേട്ടോ, എങ്കിലും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള പൈസ ഇവർ മുടക്കിയിട്ട് ഒരു malayalam ഇൻഡസ്ട്രിയിൽ നിന്ന് ഈ സിനിമ ഈ പൈസ എപ്പോൾ തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചു കിട്ടും, ഇവരെന്ത് വിചാരിച്ചിട്ടാണ് ഈ സിനിമ ഇറക്കിയതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൊമോഷൻ പരിപാടികളും ഇപ്പോൾ സിനിമ ഇറക്കുന്ന ടൈം, ഇറങ്ങുന്ന റിലീസാകുന്ന ഡേറ്റ് അടുക്കുന്തോറും വലിയ വലിയ പ്രതീക്ഷകൾ. കാരണം ലിയോ അടക്കമുള്ള, അല്ലെങ്കിൽ രജനീകാന്തിൻ്റെ പല സിനിമ, പുഷ്പ അടക്കമുള്ള ഷാരൂഖ് ഖാൻ്റെ പല സിനിമകൾ, ഇതിൻ്റെയൊക്കെ ബുക്ക് my ഷോയിലെ റെക്കോർഡ്, അഡ്വാൻസ് ബുക്കിംഗ് റെക്കോർഡ് തന്നെ തകർത്തുകൊണ്ട് Empuraan കയറുക എന്ന് പറയുമ്പം എന്താ പറയുക, അത് ഒരു സുഖമുള്ള പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം ബാക്കി സിനിമ ഇറങ്ങി കഴിയുമ്പോഴാണ് ഉറപ്പായിട്ടും ഇവരുടെ പല പ്രൊമോഷൻസ്, malayalam ത്തിൽ ആവശ്യത്തിലധികം പ്രൊമോഷൻസ് ഇവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇൻ്റർവ്യൂസ് അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഹിന്ദിയിലൊക്കെയാണ്, ഹിന്ദി, മുംബൈ, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂസ് Prithviraj Mohanlal ഉം കൂടി പോയി കൊടുത്തേക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ പ്രൊമോഷന് വേണ്ടി നല്ല രീതിയിൽ ഒരു പൈസ മുടക്കിയിട്ടുണ്ട്. ഒരിടയ്ക്ക് Empuraan എ കുറിച്ചുള്ള ചർച്ചകളൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു Empuraan മുങ്ങിപ്പോയോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് Prithviraj ഒരു പോസ്റ്റുമായിട്ട് വരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മാജിക് ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ദിവസവും Empuraan എ കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ നിറച്ച്. ഒന്നും വേണ്ട, നമ്മൾ ഓരോരുത്തരുടെ ജീവിതം എടുത്ത് നോക്കിയാലും ഒരു ദിവസമെങ്കിലും, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ Empuraan, Mohanlal, Prithviraj Sukumaran ഇവരുടെ പേരുകൾ പറയാതെ പോയിട്ടുണ്ടാകില്ല. അതിന് Empuraan ഇറങ്ങി വിജയിച്ച് അതിൻ്റെ ഒരു മത്ത് മാറുന്നത് വരെ എല്ലാ ദിവസവും നമ്മൾ Empuraan Empuraan എന്നൊരു തവണയെങ്കിലും ദിവസത്തിൽ പറയും. അത് ചിലർ പറയും നിനക്കൊന്നും വേറെ പണിയില്ല, അതുകൊണ്ടാണ്. അവന്മാരോട് എനിക്കൊന്നും പറയാനില്ല. ഇതിനെ സ്നേഹിക്കുന്നവരോടും ഇതിനെ ഇഷ്ടപ്പെടുന്നവരോടും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ സിനിമ ഒരു 500 കോടി രൂപ അടിക്ക്, 500 കോടി രൂപയെ, അത് രൂപേൻ്റെ മൂല്യം വെച്ചിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. malayalam ത്തിൽ നിന്നൊരു സിനിമ വേണ്ട, 500ഒന്നും വേണ്ട, 200 കോടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമായിരിക്കും. ഒരു 100-350 കോടി രൂപയെങ്കിലും ഈ സിനിമ അടിക്കുവാണെങ്കിൽ malayalam ത്തിൻ്റെ റേഞ്ച്, malayalam ത്തിൻ്റെ ലെവല്, Mohanlal എന്ന് പറയുന്ന മനുഷ്യന് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പല പദവികൾ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ പദവി കിട്ടിയിട്ടുണ്ട്, കംപ്ലീറ്റ് ആക്ടർ പദവി കിട്ടിയിട്ടുണ്ട്, പിന്നെ കേണൽ പദവി കിട്ടിയിട്ടുണ്ട്, പത്മശ്രീ, പലതരത്തിലുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്. പക്ഷേ എന്താ പറയുക, ഇന്ത്യയിലെ ആൾക്കാർ മൊത്തം നോക്കിക്കാണുന്ന ഒരു മഹാനടനായിട്ട് വീണ്ടും, ഓൾറെഡി ഇപ്പം അങ്ങനെയാണ് എങ്കിൽ പോലും വീണ്ടും Mohanlal എന്ന് പറയുന്ന മനുഷ്യൻ വളർന്നു വരുമ്പം അത് malayalam ങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ്. എവിടെയെങ്കിലും ചെന്നിട്ട് നമ്മൾ മലയാളി എന്ന് പറയുമ്പോൾ Mohanlal. ഇപ്പം നമ്മൾ ഏതെങ്കിലും വിദേശ രാജ്യത്തൊക്കെ ചെന്നിട്ട് ഇന്ത്യ എന്ന് പറയുമ്പോൾ അവർ പല ഹിന്ദി നടന്മാരുടെ പേരുമാണ് പറയുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ അമീർ ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ തുടങ്ങിയ ഹിന്ദി നടന്മാരുടെ പേരാണ് പറയുക. പക്ഷേ അത് നമ്മൾ ഏതെങ്കിലും വിദേശ രാജ്യത്ത് ചെന്നിട്ട് യെസ് ഇന്ത്യ എന്ന് പറയുമ്പം ഓ Mohanlal, മമ്മൂട്ടി എന്ന് പറയുമ്പം malayalam ങ്ങൾക്ക് ഉണ്ടാകുന്നൊരു വികാരം അത് വേറൊരു തരത്തിലാണ്. അപ്പോൾ എന്താണെങ്കിലും വളരെ പ്രതീക്ഷയോടുകൂടിയിരിക്കുന്ന ഒരു സിനിമയാണ് Empuraan. വീണ്ടും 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 ഓർക്കും ഇങ്ങനെ ഇങ്ങനെ രോമമൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന ഒരു പ്രതീതിയാട്ടാ. എന്താണെങ്കിലും വളരെയധികം വെയിറ്റിംഗ് ആണ് സിനിമയ്ക്ക്. പിന്നെ സിനിമയെ തകർക്കാനായിട്ട് ഓൾറെഡി ഇതിൻ്റെ ട്രെയിലർ ലീക്കാക്കിയതുപോലെ, ലീക്കായതുപോലെ എന്ന് ഞാൻ പറയുന്നില്ല, ലീക്കാക്കിയതുപോലെ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പം ഇത് ലീക്കാക്കാനായിട്ടും ഒരുപാട് തന്തയില്ലാത്തവന്മാരുണ്ടാവും. അപ്പം അവർക്കൊക്കെയുള്ള മറുപടി ജനങ്ങൾ കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ കാണാതിരിക്കുന്ന വെച്ചാൽ കണ്ടുപോകും പ്രിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ പ്രിൻ്റ് കാണാറില്ല കേട്ടോ. പ്രിൻ്റൊന്നും നമ്മൾ കാണാറില്ല. തിയേറ്റർ പ്രിൻ്റൊന്നും കണ്ടിട്ട് എന്ത് കിട്ടാനാ? അതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമായിരിക്കും, അന്ന് കണ്ടിട്ടൊരു കാര്യമില്ല. അപ്പം പിന്നെ അത് കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഇത്രയും വലിയൊരു സിനിമയല്ലേ, അത് നല്ല സിനിമയായിക്കോട്ടെ ചീത്ത സിനിമയായിക്കോട്ടെ, പ്രത്യേകിച്ച് malayalam ത്തിൽ നിന്ന് വരുന്നൊരു സിനിമ ഉറപ്പായിട്ടും മലയാളികളെങ്കിലും തിയേറ്ററിൽ പോയി കാണണം. പക്ഷേ ഓൾറെഡി ഇപ്പോൾ എല്ലാ മലയാളികളും ഏകദേശം ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. പല തിയേറ്ററുകളിലും 6 ദിവസത്തേക്കും 7 ദിവസത്തേക്കൊക്കെ ഓൾറെഡി അഡ്വാൻസ് ബുക്കിംഗ് ആയി പോയിരിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. malayalam ത്തിലും ഹിന്ദിയിലും എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നൊരു സിനിമയായിട്ട് Empuraan മാറട്ടെ. പിന്നെ ഇതിനകത്ത് ലാലേട്ടനെടുത്തിരിക്കുന്ന ഒരു കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാടാണ്. കാരണം പാൻ ഇന്ത്യൻ സിനിമ 5 ഭാഷകളിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ 5 ഭാഷകളിലും ലാലേട്ടൻ തന്നെ ഡബ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയൊരു കാര്യമല്ല, അത് മറ്റു നടന്മാർക്ക് പറ്റുന്നൊരു കാര്യമല്ല. അതായത് മറ്റു നടന്മാരെന്ന് പറഞ്ഞാൽ മറ്റു ഭാഷകളിലെ നടന്മാരോട് വന്നിട്ട് നിങ്ങൾ malayalam ത്തിൽ ഡബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഒരു തമിഴ്നാട്ടിലൊരു നടനെയും കൊണ്ട് നിങ്ങൾ malayalam ത്തിൽ ഡബ് ചെയ്യുക, അല്ലെങ്കിൽ ഹിന്ദിയിലൊരു നടനെയും കൊണ്ട് നിങ്ങൾ malayalam ത്തിൽ ഡബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ്റെ നാക്ക് വഴങ്ങില്ല. പക്ഷെ മലയാളികൾക്ക് അങ്ങനെയല്ല, എല്ലാ ഭാഷയും വഴങ്ങും. അപ്പോൾ എന്താണെങ്കിലും സെറ്റാണ്, സൂപ്പറാണ്, ഫയറായിട്ട് പോവുകയാണ്. ജംഗിൾ ഫയർ ആവട്ടെ, കാട്ടുതീയാവട്ടെ.